ജീവിതത്തിന്റെ അവസാന നാളുകളിൽ യേശുക്രിസ്തുവിനെ തന്റെ രക്ഷകനായി പ്രഖ്യാപിച്ച പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരനും കാർട്ടൂണിസ്റ്റുമായ SCOTT ADAMS അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ SHELLY MILES തന്റെ പോഡ്കാസ്റ്റിന്റെ തത്സമയ സ്ട്രീമിംഗിലൂടെയാണ് മരണവാർത്ത ലോകത്തെ അറിയിച്ചത്. PROSTATE CANCER അസ്ഥികളിലേക്ക് പടർന്നതിനെ തുടർന്ന് ആഡംസ് തന്റെ വീട്ടിൽ ചികിത്സയിലായിരുന്നു. ആഡംസിൽ നിന്നുള്ള മരണാനന്തര സന്ദേശവും പോഡ്കാസ്റ്റിനിടയിൽ SHELLY MILES പങ്കുവച്ചു. യേശുക്രിസ്തുവിനെ എന്റെ കർത്താവും രക്ഷകനുമായി ഞാൻ അംഗീകരിക്കുന്നു. അവനോടൊപ്പം നിത്യത ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഇപ്പോഴും പ്രവേശനത്തിന് യോഗ്യതയുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ആഡംസ് പണ്ടുമുതലേ നിരീശ്വരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഒരു അവിശ്വാസിയായി അറിയപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. ക്രിസ്ത്യൻ സുഹൃത്തുക്കളിൽ നിന്നും അനുയായികളിൽ നിന്നുമുള്ള വർഷങ്ങൾ പിന്നിട്ട സ്വാധീനം നിമിത്തമാണ് ഒടുവിൽ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ജനുവരി 4-ന് തന്റെ പോഡ്കാസ്റ്റിനിടെ ആഡംസ് ക്രിസ്തുമതം സ്വീകരിക്കുവാനുള്ള തന്റെ തീരുമാനത്തെ പങ്കുവച്ചിരുന്നു. ജനുവരി 13-ന് എക്സിലെ ഒരു പോസ്റ്റിൽ ആഡംസ് താൻ ചെയ്യാൻ പദ്ധതിയിട്ടത് കൃത്യമായി ചെയ്തുവെന്നും ലോകത്തിന് ശക്തമായ ഒരു അന്തിമ സന്ദേശം നൽകിയെന്നും പറഞ്ഞു. ആഡംസിന്റെ മരണവാർത്തയെ തുടർന്ന് US President Donald Trump Truth Social ചാനലിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഒരു ഭയാനകമായ രോഗത്തിനെതിരെ അദ്ദേഹം ഒരു നീണ്ട പോരാട്ടം നടത്തിയെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. 1989-ലാണ് ആക്ഷേപഹാസ്യ കാർട്ടൂൺ സ്ട്രിപ്പ് Dilbert ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. 65 രാജ്യങ്ങളിലായി 2000-ലധികം പത്രങ്ങളിൽ ഇത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. HOWTOFAIL and ALMOST EVERYTHING and Still Win Big, Win Bigly, LOSERTHINK, Reframe Your Brain തുടങ്ങി നിരവധി പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. International desk, Shekinah News.